Bigboss malayalam season 7 live update ആണ്. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വിവാദമായ ഒരു കാര്യമാണ് രേണു സുധിയുടെ സ്പ്രേയുമായി ബന്ധപ്പെട്ട കാര്യം. ബിഗ് ബോസ് വീട്ടിൽ ആ സ്പ്രേയുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. കൂടുതലും സോഷ്യൽ മീഡിയയിൽ റിയാക്ഷൻ വീഡിയോയിലാണ് നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളത്. രേണു സുധി ഈ സ്പ്രേയുടെ കാര്യം പറയുമ്പോൾ നിങ്ങൾക്കത് വെറുമൊരു നാറ്റമായിരിക്കും, പക്ഷേ എനിക്കത് പ്രിയപ്പെട്ടതാണ് എന്ന് പറയുകയുണ്ടായി. ആ വാക്കിൻ്റെ പേരിൽ കുറേയേറെ ബാഡ് കമൻസും റിയാക്ഷൻ വീഡിയോസും എല്ലാം നമ്മൾ കാണുകയുണ്ടായി. അതെന്തുകൊണ്ടാണെന്ന് നോറയുടെ അടുത്തും ഷാനവാസിൻ്റെ അടുത്തും രേണുസുധി പറയുന്നത് ഇങ്ങനെയാണ്: ഇതൊരു മനുഷ്യൻ്റെ വിയർപ്പാണ്, വിയർപ്പും പെർഫ്യൂമും ചേർന്നൊരു വല്ലാത്തൊരു സ്മെല്ലാണ്, പക്ഷേ എനിക്കത് പ്രിയപ്പെട്ടതാണ്. മൂന്നാമതൊരാൾക്ക് അത് കാണുമ്പോൾ അല്ലെങ്കിൽ അതെടുക്കുമ്പോൾ അതൊരു ദുർഗന്ധമായിട്ടാണ് കാണുന്നത് എന്നും രേണു അവിടെ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് രേണുസുധി സോഷ്യൽ മീഡിയയിൽ നാറ്റം എന്ന വാക്കുകൊണ്ട് അഭിസംബോധന ചെയ്യുന്നത്? സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾക്കെതിരെ വന്നിട്ടുള്ളത് ആ വാക്കാണ്. പറയുന്ന കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാതെ സംസാരിക്കുന്നത് കൊണ്ടായിരിക്കും രേണുസുധി നെഗറ്റീവായിട്ട് സോഷ്യൽ മീഡിയ കാണിക്കുന്നത്. തന്നെ വിമർശിക്കുന്നവരാരും എൻ്റെ സാഹചര്യങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒന്നും കാണുന്നില്ല എന്നും വിമർശിക്കുന്നവർ എന്നും വിമർശിക്കട്ടെ, ഞാൻ എനിക്കിഷ്ടമുള്ളതുപോലെ ജീവിക്കുന്നതുമെന്നാണ് രേണുസുധി ലൈവിൽ പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.